ഗുജറാത്തിൽ നാലു വയസ്സുകാരിയെ തട്ടിയെടുത്ത് നരബലി നൽകി. സംഭവത്തിൽ കുട്ടിയുടെ അയൽവാസിയായ ലാലാഭായി എന്ന നാൽപ്പത്തിരണ്ടുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടിയുടെ അമ്മയുടെയും ഗ്രാമവാസികളുടെയും മുന്നിലാണ് കൊലപാതകം നടന്നത്. ഇന്നലെ ചോട്ടാ ഉദയ്പൂരിലെ ബോദേലി എന്ന ഗ്രാമത്തിലാണ് സംഭവം. പെൺകുട്ടിയുടെ മാതാവ് പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയതോടെയാണ് വിവരം പുറം ലോകം അറിയുന്നത്. തിങ്കളാഴ്ച രാവിലെയാണ് പ്രതി പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. പെൺകുട്ടിയും ഒന്നര വയസ്സുള്ള സഹോദരനും അമ്മയുമാണ് വീട്ടിൽ ആ സമയത്ത് ഉണ്ടായിരുന്നത്. അമ്മ അടുക്കളയിലായിരുന്ന സമയം പ്രതി വീട്ടിനുള്ളിൽ കടന്ന് പെൺകുട്ടിയെ വലിച്ചിഴച്ച് തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എത്രയൊക്കെ അമ്മ തടയാൻ ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ല. തുടർന്ന് പ്രതി മഴുകൊണ്ട് പെൺകുട്ടിയുടെ തല വെട്ടിമാറ്റിയ ശേഷം രക്തം ശേഖരിച്ച് ക്ഷേത്രത്തിനു മുന്നിൽ നിവേദ്യമായി വെച്ചെന്ന് പോലീസ് പറയുന്നു. ലാലാഭായിയുടെ വീടിനോട് ചേർന്ന ക്ഷേത്രമുണ്ട്. കുട്ടിയെ കൊലപ്പെടുത്തിയ ഇയാൾ രക്തം ക്ഷേത്രത്തിന്റെ പടവുകളിൽ ഒഴിച്ചതായും additional police superintendent Gaurav Agarwal പറഞ്ഞു. നരബലിയാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസെന്ന് എ എസ് പി അഗർവാൾ പറയുന്നു. വീടിനോട് ചേർന്ന ക്ഷേത്രത്തിൽ നിന്നും പടികളിൽ നിന്നും രക്തം കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. പ്രതി മാനസിക അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പെൺകുട്ടിയെ ഗ്രാമവാസികൾ നോക്കി നിൽക്കെയാണ് പ്രതി വലിച്ചിഴച്ച് വീട്ടിനുള്ളിലേക്ക് കൊണ്ടുപോയതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കയ്യിൽ മഴുവുണ്ടായിരുന്നതിനാൽ ആർക്കും ഇയാളെ തടയാൻ ധൈര്യമുണ്ടായിരുന്നില്ല. പെൺകുട്ടിയെ കഴുത്ത് വെട്ടി കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഗ്രാമവാസികൾ ചേർന്ന് പ്രതിയെ ആക്രമിച്ചു. ഇതേ തുടർന്ന് പോലീസ് ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ദൈവത്തെ പ്രീതിപ്പെടുത്താനുള്ള നരബലിയുടെ ഭാഗമായാണ് പ്രതി പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കഴുത്തറുത്ത് കൊന്നതെന്ന് ബോദേലി സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് പോലീസും പറഞ്ഞു. ബോദേലി താലൂക്കിലെ പനേജ് ഗ്രാമത്തിലാണ് സംഭവം. റിദ തത്വി എന്ന നാലു വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാവിലെ എട്ട് മുപ്പതോടുകൂടിയാണ് ആക്രമണം നടന്നത്. റിദ ഒന്നര വയസ്സുള്ള അനുജനോടൊപ്പം വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അയൽവാസി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്.